നമസ്കാരം. സൗമ്യ വധക്കേസ് പ്രതി govindachamy കണ്ണൂരിലെ ജയിലിൽ നിന്നും, അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്നും ജയിൽ ചാടിയ സംഭവം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒറ്റക്കയ്യനായ govindachamy ഇങ്ങനെ വലിയ സുരക്ഷയുള്ള ജയിലിൽ നിന്നും എങ്ങനെ പുറത്തേക്ക് ചാടി, എങ്ങനെ ഏറ്റവും ഒടുവിലായി ഈ മതിലടക്കം ചാടി വിജയകരമായി ഈ കണ്ണൂർ ജയിലിൻ്റെ പുറത്തെത്തി എന്നൊക്കെയുള്ള സംശയങ്ങൾ നമ്മൾ ഏറെ ചർച്ച ചെയ്തതാണ്. ഒടുവിൽ കണ്ണൂർ ടൗണിൽ നിന്ന് തന്നെ, കണ്ണൂർ ടൗണിന് പുറത്ത് കടക്കും മുമ്പ് തന്നെ പോലീസ് ഇവരെ പിടികൂടിയിട്ടുണ്ട്. തീർച്ചയായും പോലീസ് പിടികൂടിയത് അത് പോലീസിൻ്റെ മിടുക്കാണ്, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ ജാഗ്രതയാണ്. govindachamy ആദ്യം തിരിച്ചറിയുന്നത് പോലീസുകാരല്ല, മറിച്ച് നാട്ടുകാരാണ്. നാട്ടുകാരും പോലീസും മാധ്യമങ്ങളും കൂടി നടത്തിയ ഒരു വേട്ടയിലാണ്, അല്ലെങ്കിൽ അങ്ങനെ നടത്തിയ ഒരു തെരച്ചിലാണ് govindachamiയെ ഒരു ആളില്ലാത്ത വീട്ടിൻ്റെ കിണറ്റിൽ നിന്നും ഒളിച്ചിരിക്കുന്ന നിലയിൽ കണ്ടെത്തുകയും പിന്നെ പിന്നീട് പോലീസ് പൊക്കിയെടുത്ത് വീണ്ടും ജയിലിൽ അടയ്ക്കുകയും ഒക്കെ ചെയ്തത്. ഇത് കേരളം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. എങ്ങനെ വീണ്ടും കേരളത്തിന് സംശയം, ഇപ്പോഴും തീരാത്ത സംശയം എന്ന് പറഞ്ഞാൽ എങ്ങനെ കണ്ണൂർ ജയിലിൻ്റെ ഈ ഇരുമ്പഴികൾ govindachamy മുറിച്ചു മാറ്റി, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മുറിച്ചു മാറ്റി, ഏതൊക്കെ സഹതടവുകാരുടെ സഹായമാണ് govindachamiക്ക് ലഭിച്ചത്, എങ്ങനെയാണ് ഈ വലിയ മതിൽ ഒറ്റക്കയ്യനായ govindachamy ചാടിക്കടന്നത് എന്നിങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഇപ്പോഴും മലയാളിക്ക് വ്യക്തത വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് സി എൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് സി എൻ രാജ രാമചന്ദ്രൻ്റെ റിപ്പോർട്ട് വരികയാണ്. ആ റിപ്പോർട്ടിൽ വീണ്ടും ദുരൂഹതയാണ് വീണ്ടും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആരുടെയും സഹായമില്ലാതെ, അല്ലാതെ ജയിൽ ജീവനക്കാരുടെ സഹായമില്ലാതെ ഇങ്ങനെ ഒരു ജയിൽ ചാട്ടം സാധ്യമല്ല എന്ന ഒരു വിലയിരുത്തൽ, ആ വിലയിരുത്തലിന് പിന്തുണയേകുന്നതാണ് ഈ റിപ്പോർട്ട്. അതായത് ജീവനക്കാരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ justice C C N Ramachandran നായരുടെ റിപ്പോർട്ട് പറയുന്നത്. അതായത് ഈ സെല്ലിൻ്റെ ഇരുമ്പഴികൾ എങ്ങനെയാണ് govindachamy മുറിച്ചു മാറ്റിയത് എന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇതിൽ ആയുധം ഉപയോഗിച്ച ആയുധത്തിൻ്റെ കാര്യത്തിലാണ് ഇപ്പോഴും വ്യക്തതയില്ലാത്തത്. പോലീസ് കണ്ടെടുത്തു എന്ന് പറയുന്ന ആയുധം, ആ ആയുധം ഉപയോഗിച്ച് ഈ ഇരുമ്പഴികൾ മുറിക്കുക അസാധ്യമാണ് എന്ന് സി എൻ രാമചന്ദ്രൻ നായർ പറയുന്നു. മാത്രമല്ല, ഈ ഏതായുധം ഉപയോഗിച്ചിട്ടാണ് ഇതാ ഇതുപയോഗിച്ച് പോലീസിൻ്റെ കൈവശം പോലീസ് കണ്ടെത്തി വച്ചിരിക്കുന്ന ആയുധം ഉപയോഗിച്ച് ഇരുമ്പഴികൾ മുറിക്കുക അസാധ്യമാണ്. പിന്നെ ഏത് ആയുധം ഉപയോഗിച്ചാണ് ഈ govindachamy ജയിലറകൾ മുറിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. മാത്രമല്ല, ഈ സെല്ലുകളുടെ കാലപ്പഴക്കം അത് ജയിലിൻ്റെ സുരക്ഷയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. മതിലിൻ്റെ പല ഭാഗങ്ങളും ജീർണാവസ്ഥയിലാണ് എന്നും പറയുന്നുണ്ട്. അതായത് അതീവ സുരക്ഷ നൽകേണ്ട കുറ്റവാളികൾ, അല്ലെങ്കിൽ ഇവർ പുറത്തു പോയാൽ വലിയ അപകടം സംഭവിക്കുന്ന തരത്തിലുള്ള കുറ്റവാളികൾ പാർക്കുന്ന ഒരു ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. അവിടുത്തെ സ്ഥിതിഗതികൾ അത് അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്, ഈ അന്വേഷണ റിപ്പോർട്ട് പറയുന്നത്. സെല്ലുകളിൽ സുരക്ഷിതത്വമില്ല, മതിലുകളിൽ പലയിടത്തും ജീർണാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് എന്ന് സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് govindachamy ജയിലിന് പുറത്തേക്ക് കടന്നത് എന്നത് സംബന്ധിച്ച് വീണ്ടും സംശയം ജനിപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. പോലീസിൻ്റെ അന്വേഷണത്തിൽ സംശയമുണ്ട്. കാരണം ജീവനക്കാരുടെ ഒത്താശയില്ലാതെ govindachamiക്ക് പുറത്ത് കടക്കാനാവില്ല എന്ന് തന്നെയാണ് ഈ C N Ramachandran Nair commission report പറഞ്ഞു വയ്ക്കുന്നത്. അതിൻ്റെ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാഗമെന്ന് പറയുന്നത് ജയിൽ അഴികൾ മുറിക്കാൻ ഉപയോഗിച്ച ആയുധം സംബന്ധിച്ച് തന്നെയാണ്. അതിനിപ്പോഴും പോലീസിൻ്റെ അന്വേഷണം ഇരുട്ടിൽ തപ്പുകയാണ്. പോലീസ് കണ്ടെത്തി വച്ചിരിക്കുന്ന ആയുധം ഉപയോഗിച്ച് ജയിൽ അഴികൾ മുറിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ഏത് ആയുധം ഉപയോഗിച്ച് ഈ അഴികൾ മുറിച്ചു? തീർച്ചയായും govindachamiയെ ജയിലിന് പുറത്തേക്ക് തുറന്നുവിട്ടതാണ് എന്നൊരു ആരോപണം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. ആ ചർച്ചകൾക്ക് ബലം നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സി എൻ രാമചന്ദ്രൻ നായരുടെ, ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുടെ അന്വേഷണ റിപ്പോ അന്വേഷണ റിപ്പോർട്ട് വരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.